എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2025 chithira നക്ഷത്രത്തിൻ്റെ ഫലമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പൊതുവെ കുറേ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, chithira നക്ഷത്രത്തിലെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ 2025 എങ്ങനെയാകുന്നുള്ള ഒരു പ്രതീക്ഷയിലായിരിക്കും chithira നക്ഷത്രക്കാരിരിക്കുന്നത്. അതായത് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ആവശ്യമായിട്ടുള്ള കാര്യം സാമ്പത്തിക ലാഭമാണ്. അതായത് നമ്മൾ എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് സാമ്പത്തിക നഷ്ടം വരുവാണെങ്കിൽ നമുക്ക് ഒരു കാര്യവും നടക്കത്തില്ല, വീണ്ടും കടങ്ങൾ കൂടും. ഒരു വ്യക്തിക്ക് മാസം 10-30,000 രൂപ സാലറി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കടക്കാരനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക? അപ്പോൾ ഈ ദോഷ കാര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തിയെ എന്ത് ചെയ്യും, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. അതായത് വീട്ടിൽ ഓരോരോ പണികൾ വരുന്ന, സ്വന്തം വാഹനങ്ങൾ കേടാകുന്നു, ഫോൺ കേടാകുന്നു, ഇല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം, അതായത് പൈസ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ സാലറി കിട്ടുന്ന സമയത്ത് ഇവരെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, പല ആൾക്കാരിൽ നിന്നും പൈസ മേടിക്കും തികയാതെ വരുമ്പോൾ. അപ്പം ഈ 30,000 രൂപ ഉള്ള വ്യക്തി പല ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ പിന്നത്തേക്ക് വീട്ടു ചിലവിന് കാശില്ല. അപ്പോൾ വീണ്ടും അടുത്ത ആടാകിന്ന് കടം മേടിക്കും. അങ്ങനെ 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 ഓരോ മാസം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ വ്യക്തി ഏറ്റവും വലിയ കടക്കാരായി, എന്നാൽ കാശുള്ള വ്യക്തിയായിരിക്കും. അപ്പം ഈ സാമ്പത്തിക ലാഭമില്ല, അതാണ് ഏറ്റവും എല്ലാവർക്കും ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നം. നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ച് ഒരു പുരോഗതിയില്ല, സ്വന്തമായിട്ട് വീടില്ല, അതിനെ മക്കളുടെ വിവാഹത്തിൻ്റെ ടെൻഷൻ ഓർത്ത് ചെയ്ത് ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതം ഇത്രയായി എന്നിട്ട് ഒരു എത്തുന്നില്ല ഒന്ന് പ്രതീക്ഷിക്കുന്ന chithira നക്ഷത്രക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പം അവർക്കൊക്കെ ഉള്ള പരിഹാര കാര്യങ്ങൾ എന്നെ ഫോൺ വിളിച്ച് പറയുവാണെങ്കിൽ അത് നോക്കി എന്താണ് അവരുടെ പ്രശ്നം, അതായത് 2024-ലും രക്ഷപ്പെടാത്തവർ 2025-ൽ പ്രതീക്ഷ വെച്ചിരിക്കുന്ന chithira നക്ഷത്രക്കാരെ കൊണ്ട്. അപ്പോൾ പല പല ജ്യോത്സ്യന്മാർ പല പല കാര്യങ്ങൾ വഴിപാടുകളൊക്കെ ചെയ്ത്, പക്ഷേ ഒന്നിട്ടും ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറുന്നില്ല, ശരീരക്ഷീണങ്ങൾ അങ്ങനെ. അപ്പോൾ ഇതിനൊക്കെ ഉള്ള പരിഹാര കാര്യങ്ങൾ എന്നെ വിളിക്കുവാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ കണ്ടുപിടിച്ച് പറഞ്ഞതായിരിക്കും. അപ്പോൾ 2025 chithira നക്ഷത്രക്കാർക്ക് ആദ്യ പകുതി കുറേ കഷ്ടകാലങ്ങളായിരിക്കും. അപ്പോൾ ചോദിക്കും ഞങ്ങൾ വീണ്ടും കഷ്ടകാലത്തിലായിരുന്നു, ആരും പേടിക്കേണ്ട കാര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഞാനാണെങ്കിലും വേറുള്ള വീഡിയോയിൽ പറയുന്ന യൂട്യൂബേഴ്സ് ആണെങ്കിലും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരു വ്യക്തി പറയുമ്പോൾ ആ അകത്തിൽ എത്രത്തോളം സത്യമുണ്ടോ നമ്മുടെ 10 മിനിറ്റ് ഒരു യുക്തി കൊണ്ടോ നമ്മൾ ചിന്തിച്ച് നോക്കണം അല്ലേ. നമ്മളൊരു ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ സാധാരണക്കാരൊക്കെ ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിൽ ചീട്ടെടുത്ത് അവിടെ വെക്കും, സമയം കാണത്തില്ല. അപ്പോൾ ഈ ശാന്തക്കാരൻ ചെയ്യോ? ഇല്ല. അവനവൻ ദക്ഷിണ കിട്ടാതെ അവൻ ഇതെന്തായാലും ചെയ്യത്തില്ല. അവൻ ഈ ചീട്ട് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി 7 ആഴ്ചയായിരിക്കും ഒരു ജ്യോത്സ്യൻ ഇല്ലെങ്കിൽ ഒരു ശാന്തിക്കാരൻ അർച്ചനയ്ക്ക് എഴുതി തരുന്നത്. അപ്പോൾ 7 ആഴ്ച നമ്മൾ ചീട്ട് വെച്ചിട്ട് പോകുമ്പോൾ ശാന്തിക്കാരൻ നല്ലപോലെ ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ഇത്രയും വഴിപാടുകളും കാര്യങ്ങളും ചെയ്തിട്ടും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിനുള്ള വിശ്വാസങ്ങൾ കുറയും, നമ്മൾ വീണ്ടും പഴയ പോലെ ആകും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞാലും നമ്മൾ വഴിപാടുകൾ ചെയ്യുമ്പം തിരുമേനിയോട് പറയണം, തിരുമേനി നല്ല രീതിയിൽ തന്നെ ഈ വഴിപാടുകളും കാര്യങ്ങളും എനിക്ക് ചെയ്തു തരണം, എനിക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടാണ് എന്നെ ബാധിച്ചേക്കുന്നത്. അപ്പോൾ അതേപോലെ ചെയ്ത് ആ തിരുമേനി വഴിപാട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ ഉള്ള ദേവതയോട് പറഞ്ഞ് ഒരു വലത്തോ 3 വലത്തോ വെച്ച് പ്രാർത്ഥിച്ച് ആ പ്രസാദം നമ്മൾ ഭക്തിപൂർവ്വം കൈകൊണ്ട് മേടിച്ച് എൻ്റെ പ്രശ്നങ്ങൾ ഈ വഴിപാട് ചെയ്യും എന്ന് പറഞ്ഞ് ആ ഒരു ആത്മവിശ്വാസത്തിൽ വേണം chithira നക്ഷത്രക്കാർ 2025 മുന്നോട്ട് പോകാൻ. അതായത് എൻ്റെ പ്രശ്നങ്ങൾ എന്തുവാട്ടെ, അതൊക്കെ എൻ്റെ ഈശ്വരൻ മാറ്റിത്തരാനുള്ള ഒരു വിശ്വാസം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ ഈശ്വരൻ എന്നെ കൈവിടത്തുള്ള ആ ഒരു വിശ്വാസം ഉണ്ടാകണം അല്ലേ.
അപ്പോൾ 2025 ഞാൻ കുറേ കഷ്ടകാലങ്ങളും കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഈ chithira നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തൊഴിലിൽ വീണ്ടും തടസ്സങ്ങൾ വരാൻ ഇടയുണ്ട്. അതായത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുമ്പോഴത്തേക്കും, അതായത് ജോലിക്കാരിൽ നിന്ന് നമുക്ക് അവഗണന, അതായത് ചെയ്ത ജോലിക്ക് കമ്പനികൾ അവർ നമുക്ക് പൈസ തരാതിരിക്കുക, അങ്ങനെ നമുക്ക് സാമ്പത്തിക നഷ്ടം വീണ്ടും വരാൻ ഇടയുണ്ട് chithira നക്ഷത്രക്കാർക്ക്. അതായത് വീണ്ടും പഴയ ഒരു അവസ്ഥയിലേക്ക് പോകും. അതായത് അങ്ങനെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തി വിദേശത്താണെന്ന് വെച്ചോ, ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്ന് വെച്ചോ. അപ്പോൾ കമ്പനി 3 മാസമായിട്ട് സാലറി കൊടുക്കുന്നില്ല. അപ്പോൾ 3 മാസം കമ്പനി സാലറി കൊടുക്കാതിരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് പൈസ കടം മേടിക്കും. അങ്ങനെ അങ്ങനെ മേടിച്ച് മേടിച്ച് വരുമ്പോൾ ചിലപ്പോൾ കമ്പനി വീണ്ടും പ്രശ്നങ്ങളായി. അപ്പോൾ വീണ്ടും നമ്മൾ കടക്കാരാണ്. അപ്പോൾ ഈ കമ്പനി ആദ്യം എന്ത് ചെയ്യും? നമുക്ക് കുറച്ച് എമൗണ്ട് തരും. അപ്പോഴും നമ്മുടെ കടങ്ങൾ തരും ഇല്ല. അപ്പോൾ വീണ്ടും നമുക്ക് പ്രശ്നങ്ങൾ കൂടും. അപ്പോൾ കടം മേടിച്ചതിൻ്റെ പേരിൽ നമ്മൾ മാനസികപരമായിട്ട് തളർന്നു. അപ്പം നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലാതെ, അങ്ങനെ നമുക്ക് വീണ്ടും ജോലിക്ക് പോകാതെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ 2025 തുടങ്ങുന്ന ഇപ്പുറം chithira നക്ഷത്രക്കാർ ഇതിനുള്ള വേണ്ട പോലെ പരിഹാരങ്ങൾ ചെയ്താൽ 2025 സുഗമമായിട്ട് ഒരു തടസ്സവുമില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതായത് എല്ലാ നക്ഷത്രക്കാരെ പോലെ തന്നെ നിങ്ങൾക്ക് രാജയോഗമായിട്ട് തന്നെ ലഭിക്കാം. അതായത് സാമ്പത്തിക ലാഭം, ജോലി ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് സാമ്പത്തിക ലാഭം കിട്ടിയാൽ നമ്മൾ എല്ലാവരെക്കാട്ടിയും ഭാഗ്യവരായി നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാം. സാമ്പത്തിക ലാഭം, അതായത് നമ്മൾ കടം മേടിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ തന്നെ പോകും. അപ്പോൾ 2025 തുടങ്ങുന്ന ഇപ്പുറം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് chithira നക്ഷത്രക്കാർ ശനി, അതായത് പറയുന്ന ശ്രദ്ധിച്ചിരിക്കണം. 22 വയസ്സ് തൊട്ട്, അതായത് 22 അല്ല 15 വയസ്സ് തൊട്ട് 24 വയസ്സ് വരെ chithira നക്ഷത്രക്കാർ രാഹുവിനെ പ്രീതിപ്പെടുത്തണം. അതായത് 15 വയസ്സ് തൊട്ട് 22 വയസ്സ് വരെ, 24 വയസ്സ് വരെ രാഹുവിനെ പ്രീതിപ്പെടുത്തണം. അതായത് രാഹു ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി നവഗ്രഹം ഇരിക്കുന്ന കരിക്ക് കൊണ്ട് അഭിഷേകം. 24 വയസ്സ് തൊട്ട്, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു 55 വയസ്സ് വരെ chithira നക്ഷത്രക്കാർ ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ട വളരെ അധികം അത്യാവശ്യമാണ്. അപ്പം ഈ 24 തൊട്ട് 55 വയസ്സ് വരെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന് വെച്ചാൽ ശനിയാഴ്ചയോ ഇല്ലെങ്കിൽ ഞായറാഴ്ച, ജോലിയുള്ളവർ ഞായറാഴ്ച പോയി ചെയ്താൽ മതി. ശനീശ്വര ഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം. അതായത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ 2025-നിപ്പുറം ഇന്ന് തന്നെ ചെയ്തു കൊടുക്കുക. ശനീശ്വര ഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം, ഒപ്പം തന്നെ ശനീശ്വര ഭഗവാന് ഒരു കറുത്ത ഉടയാട, ഒപ്പം തന്നെ മുല്ലപ്പൂ കൊണ്ട് അർച്ചന, ഒപ്പം തന്നെ ആഴ്ചയെ പോയി ഈ chithira നക്ഷത്രക്കാർ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി 9 നവഗ്രഹ വലത്തിട്ടിട്ട്, അതായത് 9 നവഗ്രഹങ്ങൾക്ക് വലത്തിട്ടിട്ട് നവഗ്രഹ അർച്ചന ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ chithira നക്ഷത്രക്കാർ ചെയ്യുമ്പോഴത്തേക്ക് സാമ്പത്തിക ലാഭങ്ങളുണ്ടാകും, അവർക്ക് കർമ്മദോഷങ്ങളുണ്ടാകത്തില്ല, ശത്രുദോഷങ്ങളുണ്ടാകത്തില്ല. അതായത് ജാതകത്തിലെ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ മാറി നമ്മൾ 2025 സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള ഒരു വഴിപാടാണ് ഞാൻ പറയുന്നത്. chithira നക്ഷത്രക്കാർ ഉപേക്ഷ വിചാരിക്കരുത്.
ഭക്തിപൂർവ്വം തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതായത് 55 വയസ്സ് തൊട്ട് ഒരു 80 വയസ്സ് വരെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ബുധഭഗവാനെ കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്ത് പ്രീതിപ്പെടുത്തുക. സാമ്പത്തിക ലാഭമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടത് സാമ്പത്തിക ലാഭമാണ്. എനിക്കും നിങ്ങൾക്കും ഒക്കെ വേണ്ടത് സാമ്പത്തികം. അതായത് ജോലി ചെയ്യുന്ന അനുസരിച്ച് ഈ സാമ്പത്തികം കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങൾ വരാതിരിക്കുകയാണെങ്കിൽ 2025 നമുക്ക് എല്ലാം സന്തുഷ്ടത്തോടുകൂടി നമുക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടിയാണ് കരിക്കഭിഷേകം ചെയ്യാൻ പറഞ്ഞത്. ഒപ്പം തന്നെ 2025 chithira നക്ഷത്രക്കാർക്ക് പൊതുവേ നല്ല കാര്യങ്ങൾ കൊണ്ടുതരും. അതായത് കുടുംബസമേതം ദൂരെ യാത്രകൾക്കൊക്കെ പോകാനുള്ള സൗഭാഗ്യങ്ങളുണ്ടാകും. അതായത് വിവാഹ കാര്യങ്ങളുള്ളവർക്കാണെങ്കിൽ 2025 വിവാഹ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. ഒപ്പം തന്നെ ഇവർക്ക് സന്തോഷ അനുഭവങ്ങൾ കുട്ടികളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും പരിസരവാസികൾ ഇവരുടെ മനസ്സെപ്പോഴും സന്തോഷപരമായ കാര്യങ്ങൾ കൊണ്ടും നിറയും 2025 chithira നക്ഷത്രക്കാർ. അതായത് കഴിഞ്ഞ വർഷം വിചാരിച്ച കുറേ chithira നക്ഷത്രക്കാരുണ്ട്, ഈ വർഷമെങ്കിലും എനിക്ക് ഫാമിലിയായിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി കറങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള chithira നക്ഷത്രക്കാർ 2025 സാമ്പത്തിക ലാഭം വന്ന് പുറത്തോട്ടൊക്കെ ജോലിക്ക് പോകാനുള്ള സൗഭാഗ്യങ്ങളുണ്ടാകും. ഒപ്പം തന്നെ വിദേശപരമായ യാത്രകൾ ചെയ്യാനുള്ള ഭാഗ്യങ്ങൾ തേടി വരും. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കിട്ടുന്ന പോലെ നമുക്ക് സാമ്പത്തിക ലാഭം കിട്ടും chithira നക്ഷത്രക്കാർക്ക്. അതായത് chithira നക്ഷത്രക്കാർക്ക് ഈ ശനിക്കുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ മുമ്പ് വെച്ചിട്ടുള്ള ലോണുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പാസ്സാകും, സാമ്പത്തിക ലാഭം വരും. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സമൊന്നും ഇല്ലാതെ അവർക്ക് പഠിച്ച കാര്യങ്ങൾ തന്നെ പരീക്ഷ എഴുതാനും പറ്റും. ഒരു തടസ്സത്തിലുള്ള വിദ്യാർത്ഥികൾക്കൊന്നും ഉണ്ടാകത്തില്ല. ഒപ്പം തന്നെ chithira നക്ഷത്രർക്ക് ഏതെങ്കിലും വിധത്തിൽ അസുഖങ്ങളോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ പ്രായമായവരുണ്ടെങ്കിൽ അഹോര മന്ത്രം ജപിച്ച ചരടോ മഹാദേവ ക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം നടത്തുക. chithira നക്ഷത്രർക്ക് ഏറ്റവും വലിയ അടുത്ത ഭാഗ്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വാഹനമില്ലാത്തവർക്ക് വാഹനം 2025 മേടിക്കാനുള്ള സൗഭാഗ്യങ്ങളൊക്കെ വരും. സാമ്പത്തിക ലാഭം എന്ന വാഹനമല്ല, രണ്ട് നില വീട് വരെ വെക്കാം. അതായത് വാടകയ്ക്ക് കിടക്കുന്നവർക്ക് വീട് വെക്കാനുള്ള യോഗങ്ങളും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ വാടകയ്ക്ക് കിടക്കുന്നവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, അയ്യോ എനിക്ക് ഈ 2025 വീട് മേടിക്കാൻ പറ്റുമോ? പറ്റും. നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പറ്റും. നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കുക. അപ്പം നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് ജാതകത്തിലുള്ള ഫലങ്ങൾ ഈശ്വരൻ തീർച്ചയായിട്ടും തരും. അഥവാ നിലവിൽ chithira നക്ഷത്രക്കാർക്ക് വീട് പണി പൂർത്തീകരിക്കാത്തവരുണ്ടെങ്കിൽ 2025 അത് പൂർത്തീകരിച്ച് പെരവാസ്തുലി നല്ല ആഡംബരമായിട്ട് നടത്താൻ പറ്റും. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ലാഭങ്ങളും സഹായങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബന്ധുക്കൾ മുഖാന്തരം നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനും ഇടവരും. അപ്പോൾ ബന്ധുക്കൾ സാമ്പത്തികപരമായി നമ്മളെ സഹായിക്കും. നമുക്ക് ഏകദേശം ഒരു 2025 ഈ ശനിക്കൊക്കെ നമ്മൾ പരിഹാര കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ 2025 ഏറ്റവും വലിയ സമ്പന്നനായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് 2025 ഈ ശനിയെ പ്രീതിപ്പെടുത്തി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ആരുടെയും അടുത്ത് നിന്നും 2025 പൈസ കടം മേടിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ chithira നക്ഷത്രക്ക് 2025 കടബാധകൾ ഇവരെ ബാധിക്കില്ല. ഒപ്പം തന്നെ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട ശനീശ്വര കവചം യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക. ഒപ്പം തന്നെ ഈ ദോഷങ്ങൾ മാറാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ പോയി രുദ്രാഭിഷേകം നടത്തുക. ഒപ്പം തന്നെ ഈ നക്ഷത്രക്കാർ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം, അല്ലെങ്കിൽ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അപ്പോൾ ഒരു വർഷക്കാലം ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് ഭഗവതി സേവ അടുപ്പിച്ച് ഒരു വർഷക്കാലം അത്തം chithira നക്ഷത്രത്തിൽ ചെയ്യേണ്ടതാണ്. chithira നക്ഷത്രത്തിൽ ഒരു വർഷക്കാലം ഭഗവതി സേവ ചെയ്യേണ്ടതാണ്. ഒപ്പം തന്നെ ഗണപതി ഹോമം, ഒപ്പം തന്നെ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ടോ കൊടുക്കുക. കാക്കയെ പരിപാലിക്കുക. കാക്കയെ പരിപാലിക്കുന്ന ഉദ്ദേശിച്ച് അതായത് കറുത്ത, അതായത് നമ്മൾ അരിപ്പൊടി കൊണ്ട് റൊട്ടി ഉണ്ടാക്കി കാക്കയ്ക്ക് എല്ലാ ദിവസവും വെച്ച് കൊടുക്കുക. നമുക്ക് ശനീശ്വരൻ പ്രീതിപ്പെട്ട നമുക്ക് സാമ്പത്തിക ലാഭമാണ്. അപ്പോൾ റൊട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കണം. എന്നാലേ കാക്ക കൊത്തി തിന്നത്തുള്ളൂ. അരിപ്പൊടി കൊണ്ടായിരിക്കണം. റൊട്ടി എന്ന് വെച്ചാൽ നമ്മൾ മാവ് കുഴയ്ക്കുക, കല്ലേൽ ഇങ്ങനെ പരത്തി പരത്തി ഉണ്ടാക്കുന്ന റൊട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്. പല രീതിയിൽ പല പേരായിരിക്കും. ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് വഴക്കിട്ടെന്ന് വെച്ചാൽ അവിടെ പോകാതിരിക്കരുത്. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രീതിപ്പെടുത്തുക. അപ്പം chithira നക്ഷത്രക്കാർക്ക് എല്ലാവിധ മംഗളങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ 2025 ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി, അതായത് ഇന്ന് തന്നെ ഇരുന്നുള്ള വഴിപാട് ശനീശ്വരന് വേണ്ടി ചെയ്യുക. അപ്പോൾ 2025 ആരുടെയും ഭാഗത്തു നിന്ന് നമുക്ക് കടം മേടിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാം. ഉള്ള സാമ്പത്തികം കൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് 2025 നമുക്ക് നല്ലപോലെ തന്നെ chithira നക്ഷത്രത്തിൽ ജീവിക്കുക. അപ്പോൾ മറ്റുള്ള ഈ വീഡിയോ ഒന്ന് chithira നക്ഷത്രത്തിൽ നയിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിലേക്ക് ഗ്രഹനിലോ കാര്യങ്ങളൊക്കെ അയക്കുക. എല്ലാവിധ ജ്യോതിഷ കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.